മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ അനുമോൾ കിച്ചണിലേക്ക് വന്നിട്ടില്ല. അനുമോളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാനവാസും അതേപോലെ തന്നെ അക്ബറും. അനുമോൾ എന്താണെങ്കിലും വരില്ല, അയാൾ പോയി വിളിച്ചു കഴിഞ്ഞാലൊന്നും വരില്ല. അനീഷേട്ടൻ പോയി വിളിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇപ്പം വരാമെന്ന്. എന്തായി തീരുമാനം, എന്തായി, അനുമോൾ ഇപ്പോഴെങ്ങാനും വരുമോ? അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് എൻ്റെ ടീമിലുള്ളവർ അങ്ങനെയാണ്, ഇതൊരു വീടാണ്, വീടാകുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതൊക്കെ നമ്മൾ പരിഹരിച്ച് തരണം ചെയ്താലാണ് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അനുമോൾ ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമുക്കിന്നൊരു പൊറോട്ട ഉണ്ടാക്കിയാലോ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാൻ ഹൗസിൻ്റെ ക്യാപ്റ്റനാകുന്ന സമയത്ത് ഞാൻ ഷാനവാസിനെ കിച്ചണിൻ്റെ ക്യാപ്റ്റനാക്കാം. ആ സമയത്ത് ഷാനവാസിന് പൊറോട്ടയോ എന്ത് വേണം ആഗ്രഹമുള്ളതൊക്കെ ഉണ്ടായിക്കോ, അതെനിക്കൊരു പണി തരാനാണെന്ന് തോന്നുന്നു ഷാനവാസ് പറയുന്നുണ്ട്. പിന്നെ പണി തരാനല്ലാതെ പിന്നെ എന്തിനാണ്, ഞാൻ എന്താണെങ്കിലും നിനക്ക് പണിയാണ് തരുള്ളൂ, അല്ലാതെ ഞാൻ സ്നേഹം കൊണ്ട് പറയുന്നതൊന്നും അല്ലാന്ന് അനീഷേട്ടനോട് അനീഷേട്ടൻ നമ്മുടെ ഷാനവാസിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ അനുമോളുമായിട്ട് നല്ല രീതിയിലുള്ള ഫൈറ്റ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കാനാണ് നമ്മുടെ ഷാനവാസിക്കാൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവരെയും അനുമോൾക്കെതിരെ തിരിക്കാനാണ്. അനുമോളുടെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ആദിലേനോടാണെങ്കിൽ ശരി, ഇന്നലെ ഒനീലിനോട് നെവിനോടൊക്കെ പറയുന്നുണ്ട് എന്തിനാണ് അവൾ ഓരോ കാര്യത്തിൽ കയറി ഇടപെടുന്നത്. ഷാനവാസിക്കാനെ ഫുഡ് മട്ടൺ എടുത്തതിന് അനുമോൾ അതിന് പ്രതികരിച്ചതിനാണ് ഷാനവാസിക്കാക്ക് ഇപ്പോൾ ദേഷ്യം. അതേപോലെ തന്നെ അനുമോൾ ഇന്നലെ അലുവ കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.